അമ്മേ, അന്ന് ഡോക്ടർമാരുടെ സമരമാണ്, അറിഞ്ഞിരുന്നോ അമ്മ? അറിഞ്ഞിട്ടാണോ വരുന്നത്? അമ്മ സംസാരിക്കോ? ഡോക്ടർമാരുടെ സമരമാണെന്ന് അറിഞ്ഞിരുന്നോ?
ഇല്ല.
അറിഞ്ഞില്ല അല്ലേ?
ഓ.
അല്ല, OP-യിലേക്ക് ഇന്ന് ഡേറ്റ് ഇട്ടിരുന്നു.
ഓ.
ഏത് OP-യാ?
ശ്വാസകോശ OP.
എവിടെന്നാ വരുന്നേ?
കഠിനംകുളം.
അല്ലേ?
ആ.
അപ്പോൾ OP തരുന്നുണ്ട്. ഡോക്ടർമാർ വരുമോ എന്ന് നോക്കാം. എന്തായാലും
ഡോക്ടർമാരില്ലേ?
ഡോക്ടർമാരെ കുറച്ച് പേര് സമരത്തിലാണ്. എങ്കിലും ഒരുപക്ഷെ വരുമോ എന്ന് നോക്കാം, അല്ലെങ്കിൽ ഡേറ്റ് മാറ്റി തരുമായിരിക്കും. OP കൊടുക്കുന്നുണ്ട് കേട്ടോ. OP-യിൽ വന്നതാണോ? ഇന്ന് സമരം ഉണ്ടായിട്ട് അറിയാമോ? സമരമായിരുന്നു എന്ന് അറിഞ്ഞിരുന്നു?
അതെ, ഇല്ലില്ല, അറിയില്ല, അറിയില്ല.
അറിഞ്ഞിരുന്നില്ല. ഇന്ന് ഡോക്ടർമാർ സമരമാണ്. പക്ഷേ ഒരുപക്ഷെ നിങ്ങൾക്ക് OP-യിൽ ചിലപ്പം ഡേറ്റ് മാറ്റി തരാനെങ്കിലും ഉണ്ടാവുമായിരിക്കും.
അതെ അതെ.
OP കിട്ടിയോ? നമ്പർ കിട്ടിയോ?
ഇല്ല.
എവിടെന്നാ വരുന്നേ?
പാറശാല, പാറശാല, പാറശാല.
ചേട്ടൻ?
ഞാൻ അവിടെ ഇത് എക്കോ വെങ്ങാനൂരിൽ നിന്ന്, വെങ്ങാനൂരിൽ നിന്ന്.
എവിടുന്നാ വരുന്നത്? OP ഇല്ല, ഇന്ന് സമരമാണെന്ന് അറിഞ്ഞിരുന്നില്ല.
ഇല്ല ഇല്ല, അറിഞ്ഞില്ല. അപ്പോൾ എക്കോ എടുക്കണം, അപ്പോൾ എക്കോ എടുക്കും ഇന്ന്.
ഇനിയിപ്പം കാഷ്വാലിറ്റി കാണിക്കാം.
അതെ, തൽക്കാലം ഒരു തലവേദന, അതൊന്ന് കാണിച്ചിട്ട് എക്കോ എടുത്തിട്ട് പോകും.
പിന്നീട് വരേണ്ടി വരും.
ഓ, പിന്നീട് നാളെ ഇന്നൊരു ദിവസം വരാം. ഇന്ന് ഒറ്റയ്ക്കാണ് വന്നത്. ആ ശരി.
ഇന്ന് ഡോക്ടർമാരുടെ സമരം ഉണ്ടെന്ന് അറിയോ?
അറിയില്ല.
സേവനം ഇന്ന് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. അത്യാവശ്യ സേവനങ്ങൾ മാത്രമേ ഉണ്ടാവൂ.
കുറവായിരിക്കും.
നിങ്ങൾ നേരത്തെ ഡേറ്റ് കിട്ടിയിട്ട് വന്നതാണോ?
അല്ലല്ല, കാണിക്കാൻ വേണ്ടി വന്നു.
ഏത് വിഭാഗത്തിലേക്കാണ്?
സൈക്യാട്രിസ്റ്റ് വിഭാഗം.
ചേച്ചി
സ്കിന്നിൻ്റെ.
അറിയില്ലായിരുന്നല്ലേ? എവിടുന്നാ വരുന്നത്?
രാമനാട്ടുകര.
വലിയ അധികം ദൂരെയല്ല.
ഇല്ല.
ഏത് വിഭാഗത്തിലാണ് കാണിക്കുന്നത്?
ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച 65 വകുപ്പിലാണ് കാണിക്കേണ്ടത്.
നേരത്തെ വന്ന് കാണിച്ചിട്ട് പോയതാണ്?
കഴിഞ്ഞ ശനിയാഴ്ച അഡ്മിറ്റ് കഴിഞ്ഞ് പോയതാണ്.
ആ ശരി. അപ്പോൾ ഇന്ന് ഡേറ്റ് തന്നതാണ്?
ഇന്ന് ഡേറ്റ് തന്നതാണ്.
സമരമുണ്ടെന്ന് അറിയായിരുന്നു, പക്ഷേ ഇത് ഇവിടെ ഉറപ്പായിട്ടും എന്താ അറിയില്ല. ഞങ്ങൾ
ഒപ്പിച്ചിട്ട് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ?
പക്ഷേ ഡോക്ടേഴ്സ് ഉണ്ടാവില്ല എന്നുള്ളതാണ് പ്രശ്നം.
അതെയോ, ഉണ്ടാവില്ലേ?
അതായത് അവരെ സംബന്ധിച്ചേ ആർജിക്കർ ആശുപത്രിയിലൊരു PG doctor ബലാത്സംഗം ചെയ്യപ്പെട്ട ഒരു വാർത്തയെ കണ്ടു കാണുമല്ലോ.
അത് വാർത്തയെ കണ്ടിട്ടായിരുന്നു TV-യിൽ. പക്ഷേ ഇവിടെ ചിലർ പറഞ്ഞ് ഉണ്ടാവും എന്നുള്ളതിൽ അതിൽ വന്നതാണ് ഞങ്ങൾ. ഡോക്ടർ ഉണ്ടാവില്ല.
ഡോക്ടർ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്.
അതെയോ, അത് ശരി.
ഇനിയിപ്പം ഇന്നിപ്പോൾ ഡേറ്റ് കിട്ടിയോ?
അമ്മേനെ കാണിക്കാൻ വേണ്ടി വന്നാണ്. ഞാൻ അമ്പലമുക്കുന്നാണ്.
അറിയില്ല.
അറിയില്ലായിരുന്നല്ലേ? ഡോക്ടർമാരുടെ സമരം പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഏത് വിഭാഗത്തിൽ കാണിക്കാനാ, എവിടെ കാണിക്കാനാ?
എനിക്ക് 70-ല്.
ആണല്ലേ? ചേട്ടൻ അറിയായിരുന്നോ ഇന്ന് സമരം?
അറിയില്ല. ഇല്ല ഇല്ല.
അറിയായിരുന്നോ ഇന്ന് സമരം? ഡോക്ടർ
ഇല്ല ഇല്ല.
OP കാണിക്കാൻ വേണ്ടി വന്നതാണ്. ശനിയാഴ്ച വരാൻ പറഞ്ഞതുമാണ്.
ഞങ്ങൾ പിന്നെ കണിച്ചുകുളങ്ങരയാണ് വരുന്നത്. അപ്പോൾ OP കാണിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ ഡോക്ടർമാർ സമരത്തിലാണെന്നാണ് പറയണത്.
നേരത്തെ എന്തെങ്കിലും അറിയിപ്പ് കിട്ടിയിരുന്നോ? വാർത്ത ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ ഇന്ന് സമരമാണെന്നുള്ളത്?
ഇല്ല, ഒന്നും അറിയാൻ മേല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ OPയിൽ ചെന്ന് ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞപ്പോൾ അറിയണം ഡോക്ടർമാരിൽ ഉണ്ടായില്ലെന്ന് പറയണത്. 8:30 വരെ നോക്കുമെന്ന് പറഞ്ഞു. 8:30 വരെ ഇല്ലെങ്കിൽ പിന്നെ സമരത്തിലാണെന്നാണ് പറഞ്ഞത്.
ജനറൽ OP മാത്രമേ ഉള്ളൂ.
ഏത് OP ആണുള്ളത്?
ജനറൽ
ജനറൽ OP മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ജനറൽ OP തന്നെയാണോ കാണിക്കേണ്ടത്?
ആ, അവിടെയാണ് കാണിക്കേണ്ടത്.
ജനറൽ OPയിൽ ഡോക്ടർമാരുണ്ടാവും പറഞ്ഞു അല്ലേ?
ഉണ്ടാവുമെന്ന് പറഞ്ഞു.
ഏത് OPയിലേക്ക് വന്നേ ചേട്ടാ?
ജനറൽ OP ആണ്, ജനറൽ OP ആണ്. ആ.
സമരം ഉണ്ടാവുന്നു എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും?
ആ, ഇവിടെ പറഞ്ഞ് OP എടുക്കാൻ വന്നപ്പോൾ പറഞ്ഞ് ഡോക്ടർമാരുടെ സമരമാണെന്ന് പറഞ്ഞ്. ആ.
ജനറൽ OPയിൽ ഡോക്ടർമാർ വരും?
ആ ആ വരും വരും വരും.
സ്പെഷ്യൽ OPകൾ വല്ലതും ഉണ്ടോ?
മുടക്കാണ്.